ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഓരോ ദിവസവും രാവിലെ കിടക്കയിൽ നിന്നും ഉണർന്നു വരുമ്പോൾ നമുക്ക് വല്ല ബോധവുമുണ്ടോ, ഏത് ഈശ്വരശക്തിയാണ് എന്നെ ഉണർത്തിയത് എന്ന്? ആ ഈശ്വരശക്തിക്ക് മുമ്പിൽ മനസ്സുകൊണ്ട് നമിച്ച് ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ മടിച്ചവിടെ കിടക്കാതെ കയ്യും കാലും മുഖവുമൊക്കെ കഴുകി കുളിക്കാൻ പറ്റിയാൽ വളരെ നല്ലത്. ആ ശാന്തമായ സമയത്തിരുന്നു കൊണ്ട് വേണം പ്രാണായാമം, നാമജപം, ധ്യാനം പരിശീലിക്കുവാൻ. ആ സമയത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. രാവിലെ 3 മണി മുതൽ 6 മണി വരെയുള്ള സമയം ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രതയും ശാന്തതയും ഏറ്റവും അധികം വർദ്ധിച്ചിരിക്കുന്ന സമയം. പ്രകൃതിയും ശാന്തമാണ്, അതുകൊണ്ട് തന്നെ മനസ്സും ശാന്തമായിരിക്കും, ബുദ്ധി ഏകാഗ്രമായിരിക്കും. ഈ സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടം, നമ്മുടെ ഏറ്റവും വലിയ ശക്തി, നമ്മുടെ മനോബലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ബ്രഹ്മത്തെ കൈവരിക്കണമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് പരിശ്രമം ആരംഭിക്കേണ്ടതാണ്. ഇതാണ് ഋഷിവര്യന്മാർ പറഞ്ഞു തരുന്നത്. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും വിജയം കൈവരിക്കുവാനും ശക്തിയും പ്രചോദനവും ആത്മബലവും നമുക്ക് നാം അനുഷ്ഠിക്കുന്ന സാധനയിൽ നിന്നുമാണ് ലഭിക്കുന്നത്, തപസ്സിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം പോലും കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം നാം മാറ്റിവെക്കണമെന്ന ചിന്ത പോലും മനസ്സിലുദിക്കാൻ പാടില്ല. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് കണ്ടത്? 2-ാം അധ്യായത്തിലെ 70-ാമത് ശ്ലോകം. അല്ല, ഞാനൊന്ന് ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, ഈ കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഓരോ തവണ ഇങ്ങനെ പറയുമ്പോഴും ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥവും എൻ്റെ മനസ്സിൽ ഉറയ്ക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് കേൾക്കുന്ന നിങ്ങൾക്ക് ഒരല്പമെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ സമയം നിങ്ങൾ വ്യർത്ഥമാക്കരുത്. ഈ കേൾക്കുന്ന കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇത് അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. അല്ലാതെ എത്ര തവണ കേട്ടാലും Bhagavad Gita വെറുതെ കേട്ടു എന്നല്ലാതെ ഹൃദയത്തിൽ ഉറയ്ക്കുകയില്ല. വിവേകാനന്ദ സ്വാമികൾ തന്നെ പറയുന്നുണ്ട്, 1 ounce of practice is far better than 100 pounds of theory. ഒരേയൊരു തവണ, കേവലം ഒരേയൊരു തവണ നമ്മൾ മനസ്സിരുത്തി സാധന ചെയ്യുന്നത് 1000 തവണ നമ്മൾ പുസ്തകം വായിക്കുന്നതിനേക്കാളും ഗുണം ചെയ്യുന്നതാണ്. 1000 തവണ വായിച്ചിട്ട് മനസ്സിലാകാത്തൊരു കാര്യം ഒരേയൊരു തവണ മനസ്സിൻ്റെ ലയത്തോടുകൂടി പരിശീലിച്ചാൽ, അനുഷ്ഠിച്ചാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ സത്യം നമുക്ക് തുറന്നു ലഭിക്കുന്നതാണ്. ഇതാണ് അനുഷ്ഠാനവും വെറുതെ ശ്രദ്ധയില്ലാതെ വായിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് വെറുതെ പുസ്തകങ്ങൾ വായിച്ചോ ഏതെങ്കിലും പ്രഭാഷണങ്ങൾ കേട്ടോ സമയം വെറുതെ കളയരുത്. എണീക്കണം രാവിലെ, എന്നിട്ടൊരല്പസമയം സമയമാണെങ്കിലും അത്രയും മതി. അവനവനെ കൊണ്ട് സാധിക്കുന്നത്ര ചെയ്താൽ മതി. പരിശീലിക്കൂ, നാമം ജപിക്കൂ, രാവിലെ എണീറ്റ് പ്രാണായാമവും ധ്യാനവും പരിശീലിക്കൂ. ജപമാലയില്ലേ വീട്ടിൽ ആരുടെയും? ആ ജപമാല എടുക്കൂ, എന്നിട്ട് ജപിച്ചുകൊണ്ടേയിരിക്കൂ, കണ്ണടച്ചുകൊണ്ട് ജപിക്കൂ. ആ സമയത്ത് ജപിക്കണം, സൂര്യോദയത്തിന് മുൻപ് തന്നെ. നമുക്ക് ശ്ലോകത്തിലേക്ക് വരാം. രണ്ടാം അധ്യായത്തിലെ 70-ാമത് ശ്ലോകം. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. കാമകാമി എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം നമ്മൾ കണ്ടു, the ഡിസയറർ ഓഫ് ഡിസയേഴ്സ്, ആഗ്രഹങ്ങളെ ആഗ്രഹിക്കുന്നവൻ. വീണ്ടും വീണ്ടും ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ വേണ്ടി മാത്രം സമയം ചിലവഴിക്കുന്നവൻ. ജീവിതത്തിലെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന്, അതാണ് സത്യം എന്ന ധാരണയിൽ ജീവിക്കുന്ന വ്യക്തി. എന്നാൽ ആ വ്യക്തിക്ക് ഒരിക്കലും എന്ത് ലഭിക്കുന്നില്ല? ശാന്തി ലഭിക്കുന്നില്ല. സശാന്തിമാപ്നോതി ന കാമകാമി. അതിനുള്ള അതിമനോഹരമായ ഉദാഹരണവും ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. എപ്രകാരമാണോ സമുദ്രത്തിലേക്ക് പല ഭാഗത്തു നിന്നും ജലം ഒഴുകി വരുമ്പോഴും സമുദ്രത്തിലെ ജലനിരപ്പിനെ ഒരല്പം പോലും അത് ബാധിക്കുന്നില്ല. ഇതുപോലെ ആരുടെ മനസ്സിനെയാണ് ദുഃഖങ്ങളും ഭയവും ക്രോധവും പ്രയാസങ്ങളും അലട്ടാതിരിക്കുന്നത്? ആരിലാണോ സാഗരം പോലെ വിശാലമായി ആത്മവിദ്യ നിറഞ്ഞു നിൽക്കുന്നത്? ആരാണോ അറിവിൽ ജീവിക്കുന്നത്? ആരാണോ ആഗ്രഹങ്ങളെ മറികടന്ന് ആഗ്രഹങ്ങൾക്കും അപ്പുറത്തുള്ള ആനന്ദത്തെ കൈവരിക്കാൻ ആർക്കാണോ സാധിക്കുന്നത്? ആരാണോ അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നത്? അവരെ ബാധിക്കുവാൻ ഈ ലോകത്തിലെ ഒരു പ്രശ്നത്തിനും സാധിക്കുകയില്ല. ശാരീരികമായ പ്രയാസങ്ങൾക്കും സാധിക്കില്ല, മാനസികമായ വിഷമങ്ങൾക്കും അവരെ അലട്ടുവാൻ സാധിക്കുകയേയില്ല. അവരാണ് മുനി അല്ലെങ്കിൽ ഋഷി, അവരാണ് സ്ഥിതപ്രജ്ഞൻ. ഇവിടെ നോക്കൂ, ഏതെങ്കിലും ഒരു ഭാഗത്ത് വസ്ത്രത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഒരു പ്രത്യേക വസ്ത്രം ധരിച്ചാലേ നീയൊരു ഋഷിയാകൂ, അല്ലെങ്കിൽ കാട്ടിലോ ഗുഹയിലോ പോയി തപസ്സനുഷ്ഠിച്ചാൽ മാത്രമേ നീയൊരു സന്യാസിയാവുകയുള്ളൂ, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് മാത്രമേ ഒരു മുനിയാകാൻ പറ്റൂ എന്നെവിടെയും ഭഗവാൻ പറഞ്ഞിട്ടേയില്ല. യാതൊരുവിധ നിബന്ധനകളും ഇവിടെയില്ല. ഒരേയൊരു കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, അത് മനസ്സാണ്. ആണോ പെണ്ണോ എന്ന യാതൊരു വ്യത്യാസവും ഇവിടെയില്ല. ഏത് ജാതിയിൽ ജനിച്ച വ്യക്തിയായാലും ശരി, ഏത് കുലത്തിലുമാകട്ടെ, അതിനൊരു ചെറിയ കുട്ടിയാവട്ടെ, സശാന്തിമാപ്നോതി ന കാമകാമി. ആർക്കാണോ മനസ്സിലെ ആഗ്രഹങ്ങളെ ജയിക്കുവാൻ സാധിക്കുന്നത് അവർക്കു മാത്രം, അവർക്കാണ് ശാന്തി ആപ്നോതി, ശാശ്വതമായ ആനന്ദം കൈവരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലുള്ള എല്ലാ ധാരണകളും പൂർണ്ണമായൊന്ന് മാറ്റിവെക്കണം. അത് നമ്മൾ തന്നെ ചെയ്യണം. പരിശ്രമിക്കാൻ തയ്യാറാകുന്ന ആർക്കും ഇവിടെ വിജയിക്കാൻ സാധിക്കുന്നതാണ്. മനസ്സിനെ പരിവർത്തനപ്പെടുത്താൻ പരിശ്രമിക്കുന്നതാരായാലും ശരി, അവർക്കും മനോവിജയം, ജീവിത വിജയം കൈവരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സദാസമയവും ഭഗവാന്റെ മുമ്പിൽ പോയി പരാതി പറയുന്ന സ്വഭാവമുണ്ടായാൽ അവർക്ക് വിജയം കൈവരിക്കാൻ ഇനിയും കുറേ സമയമെടുക്കേണ്ടി വരും. അതുകൊണ്ട് ആദ്യം പരാതി പറയുന്ന സ്വഭാവം മാറ്റി നിർത്തി പരിശ്രമിക്കുന്ന ശീലം രൂപപ്പെടുത്തിയെടുക്കണം. പരാതിക്ക് പകരം പരിശ്രമം, അത്രയേ ചെയ്യേണ്ടതുള്ളൂ. അല്ല, ഈ പരിശ്രമം നമ്മൾ തന്നെ ചെയ്യണം. ഇത് ക്ഷേത്രത്തിൽ പൂജ കഴിക്കുന്ന ഒരു തിരുമേനിയോട് പറഞ്ഞേൽപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുമില്ല. ക്ഷേത്രം ഉപാസനാ കേന്ദ്രമാണ്. വേണ്ട രീതിയിൽ ക്ഷേത്രത്തെ പ്രയോജനപ്പെടുത്തേണ്ടത് എങ്ങനെയെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി മുതൽ ക്ഷേത്രത്തിൽ പോയാൽ എന്ത് ചെയ്യണം? പരാതി പറയണോ പരിശ്രമിക്കണോ? പരാതി പറഞ്ഞിരിക്കുന്നവർക്ക് വിജയം വിദൂരമാണ്. എന്നാൽ പരിശ്രമിക്കാൻ തയ്യാറാകുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് കഠിനതകളെ നേരിടേണ്ടി വന്നാലും ശരി, വിജയം തീർച്ചയായിട്ടും അവർ കൈവരിച്ചിരിക്കും. അവരുടെ ആത്മബലം കൊണ്ട് ഈശ്വരനിലുള്ള വിശ്വാസത്തിലൂടെ അവർ വിജയത്തെ കൈവരിക്കും. ഋഷി പറയുന്നു, ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. ഭഗവാൻ പറയുന്നു അർജുനനോട്, നമ്മോട് പറയുന്നു, ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു കൊണ്ടൊരിക്കലും നമുക്ക് സന്തോഷത്തെ കൈവരിക്കാൻ സാധിക്കില്ല എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ആഗ്രഹങ്ങൾ അവസാനിക്കുകയില്ല. ഇങ്ങനെ കത്തുന്ന തീയിലേക്ക് നെയ്യൊഴിച്ചാൽ തീ വീണ്ടും ആളി കത്തുകയല്ലേ ഉള്ളൂ. ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ആഗ്രഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരേയൊരു മാർഗം ഇവിടെയുള്ളത് ആഗ്രഹങ്ങൾക്ക് മുകളിൽ വിജയം കൈവരിക്കുക. അത് സ്വന്തം തപസ്സിലൂടെ തന്നെ നാം ഓരോരുത്തരും പ്രയത്നത്തിലൂടെ നേടിയെടുക്കണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. അങ്ങനെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങളെയും പ്രശ്നങ്ങളെയും വിഷമങ്ങളെയും മാത്രം കാണാതെ ഈശ്വരാനുഗ്രഹത്തെ കണ്ടുകൊണ്ട് പരിശ്രമിക്കാൻ തയ്യാറാകാം. ഏവർക്കും അതിന് സാധിക്കുന്നതാണ്. ഹരി ഓം. പ്രണാമം.